ഹലോ ഗെയ്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Shamnus World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിൽ നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് മുളക് കൃഷിയെക്കുറിച്ചാണ് കേട്ടോ. മുളക് കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിൽ ഒരു അത്യാവശ്യമായ ഒരു സാധനമാണ് മുളക്. ഇപ്പം നമ്മളിവിടെ മെയിനായിട്ട് ചെയ്തിട്ടുള്ളത് പിന്നെ രണ്ട് തരം മുളകുകളാണ്. ഇത് നമ്മുടെ അങ്ങാടി മുളകാണ്. ഇത് നമ്മൾ വീട്ടിൽ വാങ്ങിക്കുന്ന പൊടിക്കാൻ വാങ്ങിക്കുന്ന മുളകിന്റെ വിത്തെടുത്ത് ഇട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. അതേപോലെ തന്നെ ഇത് നമ്മളെ നാടൻ മുളക് കേട്ടോ. നമ്മളെ നാട്ടിൻപുറങ്ങളിലൊക്കെ വീടുകളിൽ അമ്മമാർ മുറ്റത്ത് പണ്ട് കുഴിച്ചിട്ട് റെഡിയാക്കിക്കൊണ്ടിരുന്ന ഒരു തരം മുളകാണിത്. അപ്പോൾ ഇത് പണ്ടത്തെ നമുക്ക് വീടുകളിൽ ഒരുപാട് സ്ഥലം ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ വീടിന്റെ മുറ്റത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൃഷി ചെയ്യുമായിരുന്നു. കൃഷി ചെയ്യലല്ല, വെറുതെ അവിടെ ഇവിടെയും ഇട്ട് താനേ മുളച്ച് വരുന്ന ഒരു തരം മുളകായിരുന്നു ഇത്. അപ്പോൾ ഇപ്പോൾ സ്ഥലവും സമയവും ഒന്നുമില്ലാത്തതുകൊണ്ട് നമ്മളിതിനെ ചെറിയൊരു റൂഫ് ഗാർഡനായിട്ട് ചെയ്തത് മാത്രം. ഇതൊരു താഴോട്ട് വളരുന്ന ഒരു മുളകാണ്. രണ്ട് ടൈപ്പ് മുളകുണ്ട്, അതാണ് കാണിക്കുന്നത്. ഈ മുളകുകളുണ്ടോ മുകളിലോട്ട് വളരുന്ന കേട്ടോ. സംഭവം ഏകദേശം ഒരേ കാറ്റഗറി തന്നെയാണ്, ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടെന്ന് മാത്രം. ഇത് നമ്മുടെ അങ്ങാടി മുളകാണ്. ഇതിന്റെ നല്ലപോലെ കായ്ച്ചു വന്നുകൊണ്ടിരുന്നതാണ്. ചെറിയ എന്തോ രോഗങ്ങൾ വരുന്നുണ്ട്, ചെറിയൊരു കുരുടിപ്പ്, അതേപോലെ ഈ വെള്ളീച്ച അങ്ങനെ വന്നതുകൊണ്ട് ഞാനിതിനെ വെട്ടിക്കൊടുത്തു കേട്ടോ. ആ പഴയ ബുഷിനൊക്കെ വെട്ടിക്കൊടുത്തത്, ആ വെട്ടിയ ശിഖരങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. വെട്ടിയതിന് ശേഷം നല്ലപോലെ വേറെ തെളിർത്ത് വരുന്നുണ്ട്. ഇത് വെട്ടിയ ഭാഗമാണ്. വെട്ടിയതിന്റെ താഴത്തുനിന്ന് പിന്നെ കത്രിക കൊണ്ട് വെട്ടി കൊടുത്തതിന് ശേഷം ഒരാഴ്ചയായി അതുകൊണ്ട് നല്ലപോലെ വളരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ രോഗങ്ങളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്കൊന്ന് വെട്ടിക്കൊടുക്കാം. പിന്നെ കുറച്ച് വളം ചെയ്യണം. ഇതൊക്കെ വെട്ടിക്കൊടുത്തിട്ട് തിളർത്ത് വരുന്നതാണ്, കാണുന്നുണ്ടോ? വെള്ളീച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട്, നമുക്കൊരു ഇല പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു ബാക്ടീരിയ, ഒരു ശല്യമാണിത്. അപ്പോൾ ഇത് വെള്ളീച്ച എന്ന് പറയുന്ന ഒരു ജീവിയാണ്. ഇത് വന്നിരുന്നിട്ടാണ് മാക്സിമം മുളക് കൃഷികളെല്ലാം നശിച്ചു പോകുക. അപ്പോൾ ഇതിനെ നമ്മൾ പിന്നെ വേപ്പിന്റെ എണ്ണയിലുള്ള ഒരു കഷായം അടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ മരുന്നുകൾ കൊടുക്കണം. ഒരു മുളകാന്ന് കരുതിയിട്ട് നമ്മളിതിനെ നോക്കാതെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ഇവിടെ മൊത്തത്തിലൊരു 10-13 മൂട് മുളക് കൃഷിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ഇന്ന് കൊടുക്കുന്ന വളം എന്ന് പറഞ്ഞാൽ പച്ച ചാണകമാണ്. ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കണം. നല്ലപോലെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കലക്കി നമുക്ക് ഓരോന്നിനും ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതൊരു 10 ലിറ്ററിൻ്റെ പെയിൻറ്റ് ബക്കറ്റ് കേട്ടോ. ഇതിനകത്ത് ഏകദേശം പകുതിയോളം നമ്മൾ പച്ചച്ചാണകം എടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ നല്ലപോലെ വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഫുള്ളായിട്ട് ഡയലൂട്ടാവുന്ന രീതിയിൽ മിക്സ് ചെയ്തിട്ട് വേണം നമുക്കിതിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വാട്ടർ ടാങ്കിൻ്റെ അടിയിലായിട്ടാണ് നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പം ഇവിടെ തന്നെ നമ്മൾ ഒരു ടേപ്പെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത് തന്നെ. അപ്പം നമുക്ക് ഗാർഡനിങ് ചെയ്യാൻ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. അപ്പം നമ്മൾ വെള്ളം ഒരു നമ്മൾ പെയിൻറ്റും ഒക്കെ മിക്സ് ചെയ്തെടുക്കുന്ന പോലെ കുറച്ച് ഈ ഇത്രയും നിറച്ചതിന് ശേഷം നമുക്കതിനെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ വെള്ളം ഒഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ഒരു ക്രീം ടൈപ്പിൽ മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ചാണകമായിട്ട് കൂടുതൽ ബന്ധം ഇല്ലാത്ത ആളുകളാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മാസ്ക് പിന്നെ ഗ്ലൗസൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അതും ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലപോലെ കറക്റ്റായിട്ട് നമ്മൾ മിക്സാക്കി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു 1 ലിറ്ററിൻ്റെ ഒരു വേറൊരു പെയിൻറ്റിൻ്റെ ഒരു പാത്രം നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മുക്കാ ഭാഗം വെച്ച് നമുക്ക് എല്ലാ ചെടിക്കും ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ നമ്മൾ കഴിഞ്ഞ വളപ്രയോഗം കഴിഞ്ഞതിന് ശേഷം പൊതയിട്ട് കൊടുത്താണ് ഈ ഇലയൊക്കെ കാണുന്നത്. അതേപോലെ ഈ ചാണകം പൊടിയായാലും അതേപോലെ ഇങ്ങനെ കലക്കൊഴിക്കുന്നതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മൾ നല്ലപോലെ നനച്ചു കൊടുക്കണം. ഈ പൊതയിട്ട് കൊടുക്കുന്നത് നമ്മുടെ മണ്ണിൻ്റെ ഈർപ്പം നിലനിർത്താനും അതേപോലെ നല്ല ഒരു വളം കൂടെയാണ് കേട്ടോ. ഇതൊരു കരിയിലായി മാറിയിട്ട് നല്ല വളമായിട്ട് മാറും. അപ്പോൾ അതിനാണ് ഈ പൊതയിട്ട് കൊടുക്കുന്നത്. അപ്പം കഴിഞ്ഞ ഒരു റൂഫ് ഗാർഡൻ്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു വീട്ടിൽ മധുരക്കിഴങ്ങ് വാങ്ങിച്ചത് കൃഷി ചെയ്തപ്പം അത് മുളച്ചു പോയതിനെ കൃഷി ചെയ്തത്. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് ഞങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള വള്ളികളാണ് നമ്മളിവിടെ മാറ്റി വെച്ചാണ് ഇതിന് നമുക്ക് മാറ്റി കുഴിച്ചിട്ട് കൊടുക്കണം. നമ്മൾ മധുരക്കിഴങ്ങ് കുഴിച്ചിട്ടിട്ടുണ്ടല്ലോ ഒരു 5 മാസത്തോളമായിട്ടോ. അപ്പോൾ ഇതിനകത്ത് എന്താ ഉണ്ടോന്ന് നോക്കാം. എന്തൊക്കെ ഉണ്ട്, പക്ഷേ എത്രത്തോളം ഉണ്ടാവുമെന്ന് അറിയില്ല. എന്തായാലും നമ്മളൊന്ന് തുറന്നു നോക്കട്ടോ. അതിനെ താഴെ വെക്കാം.
ഞാനിപ്പോ എന്തിനും കേറിയേ? ഞാൻ ഇതിലും കേറിയതൊക്കെ.
മേലെ കയറിയ ആള് ശശി.
ബായ്.
ഞാനിപ്പോ ഇറങ്ങണ്ടേ?
കത്തിയാ പിന്നെ
ഇതിലില്ലെങ്കിൽ ഇനി നിങ്ങള് കൊന്നു കൊല വിളിക്കും.
സബാഷ്.
കണ്ടാ കണ്ടാ മധുരക്കിഴങ്ങ്
ഉണ്ടിട്ടോ. മോട്ടർ ഇട്ടീനു.
ആ ഉണ്ട്, ദാ അത്രയുണ്ട്. കണ്ട്.
മധുരൊക്കെ
നോക്കട്ടെ നിനക്ക് വലുതാവേനല്ലേ.
പറഞ്ഞ നിങ്ങൾ കേൾക്കണ്ടേ?
ആയില്ല. ആ, ഉണ്ട്.
ഉണ്ട്.
അതൊന്ന് കുഴിച്ചിട്ടതാ, അതാ കാണുന്നേ.
ആ ഒരു കഷ്ണോ.
കഷ്ണല്ലേ നമ്മള് കുഴിച്ചിട്ട്, അതങ്ങ് പോയിട്ടുണ്ടോ?
ആ ഇതൊക്കെ പുതിയതാ, അത് പോയി.
വലുതാവേൻ.
അത് മതി, നമുക്ക് തിന്ന.
ആ, പുഴുങ്ങിക്കോളിയാ.
ഞാൻ എന്തായാലും വെച്ചേക്കണ്ടല്ലേ?
മാഷാ അല്ലാ.
പിന്നെ ഇത്തിരി ഇട്ടൂടി.
അത് അതിൽ തന്നെ കുഴിച്ചിട്ടാലാണെങ്കിൽ
ആ ചെറുത്.
ആ, ഉണ്ടാവും കുഴിച്ചിട്ടാൽ.
അതുണ്ടാവും.
ഇതിനെ കുഴിച്ചിട്ടല്ലേ?
ആ
അതെടുക്കണോ? അതെടുക്കട്ടെ.
എടുക്കാം, എടുത്തോ എടുത്തോ.
മാറ്റി മാറ്റി കുഴിച്ചിടാം, നമ്മള് റിപ്പോർട്ട് ചെയ്യാം.
അത് രണ്ടു മൂന്നെണ്ണത്തിലാക്കി.
ദോഷം പറഞ്ഞറിയോ?
അത് ഒരു കൈമൽ ഇത്ര ഇത് വള്ളി വന്ന് നമ്മൾ രണ്ടെണ്ണം.
അടുത്തത് അടുത്തത്.
ആ
ഇതിലൊന്നും ഉണ്ടാവില്ല.
ആ.
അത്രയും വലിയ
ഞാൻ പറഞ്ഞില്ലേ കൊറേ ആയി പറിക്കാനായിട്ട്.
താഴോട്ടാ വരുന്നത്. പറിക്കാനായിട്ടില്ല. 6 മാസാവണം.
അത്രൊക്കെ മതി, 4-5 മാസം മതി.
6 മാസം.
6 മാസം അതിന്റെ കണക്ക്.
ഇല്ലേ?
അതിലൊന്നും ഇല്ല പഠിച്ചോനെ, ഇല്ലെങ്കിൽ ഇന്നപ്പം വെട്ടിക്കോളും.
അതൊക്കെ നമ്മൾ പുറത്ത് കണ്ടിട്ടുണ്ട്.
അതൊക്കെ ആഹാ മാഷാ അല്ലാ, അടിപൊളി.
ആ മറ്റേലുണ്ട്.
നല്ലോണം വലുതാകുന്ന കൈ എനിക്കില്ല.
അതൊരു കഷ്ണല്ലേ നമ്മള് കൊണ്ട് കുഴിച്ചിട്ടത്.
ഒരു കഷ്ണം ഇന്റെ.
രണ്ട് പകുതിയാക്കിയിട്ട് ഒരു ഒന്നിനെ പകുതിയാക്കി കുഴിച്ചിട്ടാ.
ഞാൻ പറഞ്ഞ അതങ്ങ് കുഴിച്ചിട്ടേക്ക്, ഇനി അത് തിന്നാൻ പറ്റൂല.
അതാ.
ഇതൊക്കെ ഇനി എത്ര വലുതാന്ന് അറിയാം നിങ്ങള്.
സാരില്ല,
ഞാനും എടുക്കട്ടെ, എന്റെ കയ്യില് മണ്ണാവും.
അത് കൊറേ ചാക്കിലാക്കി വെക്കണം ഷാനെ.
എന്നാ എടുത്തോ.
ഇതാകുമ്പോ ഫുൾ പുഴുങ്ങണം.
ആ പോയില്ല,
പെട്ടാലോ.
അതാ അതാ.
കാണിച്ചു കൊടുക്കൂ.
ദാ.
ഇതിങ്ങനെ തന്നെ കുഴിച്ചിട്ടാ മതി, ഇതുണ്ടാവോ?
ആ, അതങ്ങനെ കുഴിച്ചിട്ടു.
ആ ആ അത് നല്ലൊരു തൈ.
ഒന്ന് താഴെ കുഴിച്ചിട്ടോ ഒരു വള്ളി.
വിളവെടുപ്പ് എന്താ ഉഷാർ.
ഇതിലുണ്ടാവും മണ്ണ് തപ്പി നോക്ക്.
ഇത്രയേ ഉള്ളൂ. വള്ളിമേലെ ഉണ്ടാവും. അവേ അതൊക്കെ വലുതായി വരുന്ന സമയമാണ്. കുറച്ച് സമയം, ഒരു മാസം കൂടി കഴിഞ്ഞാൽ നല്ല കായ ഉണ്ടാവും.
ചേറാക്കി.
അതാ നമ്മക്ക് ചായ കൂട്ടാനുള്ളുണ്ട്.
ഓ.
അതാ അതാ അതിലതാ.
അത് കുഴിച്ചിടാവോ?
കൈ തൊട്ടു.
അങ്ങനെ നമ്മളെ വീട്ടിലെ മധുരക്കിഴങ്ങ് അടുപ്പത്തായിട്ടോ. നമ്മളെ മധുരക്കിഴങ്ങ് റെഡി ആയിട്ടോ. നല്ല അടിപൊളി സാധനം. അങ്ങനെ സിംഗ എങ്ങണ്ട്?
ഓ,
മധുരമുണ്ടോ എരുണ്ടോ? കപ്പക്കിഴങ്ങ് ലൈറ്റ് മധുര.
അടിപൊളിയാ. ലൈറ്റ് മധുരമുണ്ട്. ആ, ഈ ഈജിപ്ഷ്യൻ
ഇത് മലേഷ്യൻ, അത് ഈജിപ്ഷ്യൻ മധുരക്കിഴങ്ങ്.
ഈജിപ്ഷ്യൻ മധുരമുണ്ട്. ചീര പറങ്ങിയുണ്ട്.
പറങ്കിയൊക്കെ കൂട്ടി അടിക്കുന്നത്.
ഉം.
ഈ ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ നല്ലപോലെ ഇതേപോലെ ഡയലൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കണമെന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇത് നമ്മളിപ്പോൾ പൊതയിട്ടതിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. നമ്മൾ വെറും മണ്ണിൻ്റെ മുകളിലാണ് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ ഇതൊരു ലെയറായിട്ട് മണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ മണ്ണിൻ്റെ അകത്തേക്കുള്ള എയർ സർക്കുലേഷൻ കിട്ടാതെ പോവുകയും നമ്മുടെ ചെടി നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലപോലെ ഡയലൂട്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മളിപ്പം ഒഴിച്ചു കൊടുത്തേ അതിന് ഏകദേശം ഒരു അര ലിറ്റർ വെള്ളം കൂടി നമ്മൾ അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അത് മണ്ണിൻ്റെ അടിയിലേക്ക്, ആ പൊതയുടെ അടിയിലേക്ക് ഇറങ്ങിപ്പോക്കോളും. ശ്രദ്ധിക്കുക, വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ഏതിലാണ് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത് അതിൻ്റെ അകത്തുനിന്ന് ഒലിച്ചു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തപ്പം ആ നമ്മൾ ഒഴിച്ചു കൊടുത്ത ചാണകമൊക്കെ ആ അടിയിലേക്ക്, പൊതയിട്ട് കൊടുത്ത ഇലയുടെ അടിയിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് പതുക്കെ പതുക്കെ മണ്ണായിട്ട് സെറ്റായി നമുക്ക് നല്ല ഗ്രോത്തുള്ള പച്ചമുളകുകൾ ഉണ്ടാക്കി കിട്ടുന്നുണ്ട്. നല്ല പൂവിട്ട് വരുന്ന ഈ സമയത്ത് നമ്മൾ എന്തായാലും വളം ചെയ്ത് കൊടുക്കണം. നല്ല മൂത്ത് പഴുത്ത് നിൽക്കുന്ന മുളകുകൾ നമുക്ക് പറിച്ചെടുക്കാം. മുളക് ചെടിയുടെ മുകളിൽ മുളക് പഴുത്തിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുള്ളതാണെങ്കിലും അതിൻ്റെ സമയാസമയങ്ങളിൽ നമ്മൾ വിളവെടുത്തില്ലെങ്കിൽ നമ്മുടെ ചെടി നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് കുറച്ച് മുളകുകൾ പെട്ടെന്ന് തന്നെ പറിച്ചെടുക്കാം. മുളക് പറിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് കെയർഫുള്ളായി നമ്മുടെ ചെടികളും ഇലകളൊന്നും നഷ്ടപ്പെട്ടു പോവാതെ, മുറിഞ്ഞു പോവാതെ കുറച്ച് കെയർഫുള്ളായിട്ട് നമുക്ക് മുളകുകൾ പറിച്ചെടുക്കേണ്ടതുണ്ട്. നല്ല കാറ്റടിക്കുന്നുണ്ട്, മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കൃഷിപരമായ ഉപകാരപ്പെടുന്ന വീഡിയോകൾക്ക് വേണ്ടി Shamnus World എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഇനാബിൾ ചെയ്യാൻ മറക്കല്ലേ. നല്ല ടേസ്റ്റുള്ള മുളകാണ് കേട്ടോ. ഇത് നമുക്ക് അത്യാവശ്യം കൂടുതലായിട്ട് തന്നെ മുളക് പറിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരു ട്രേ നിറയെ നമുക്ക് മുളകിന്ന് വിളവെടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്കും മറ്റുള്ളവർക്കുമായി ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ കാണും വരെ take care and bye bye.